أسامة بن زيد رضي الله عنه أن النبي صلى الله عليه وسلم حيث أفاض من عرفة مال إلى الشعب فقضى حاجته فتولى، فقلت يا رسول الله تصلي؟
റളിയല്ലാഹു അൻഹു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
فقال الصلاة أمامك.
എന്ന് പറഞ്ഞു. അപ്പോ ഇത് അറഫയുടെയും ജമ്മിന്റെയും ഇടയിലായിട്ട് ഇറങ്ങുക വാഹനത്തിന്. ജമ്മു എന്ന് പറഞ്ഞാൽ മുസ്തലിഫ, ഇതിന്റെ ഇടയിൽ ഇറങ്ങുക. ഇതെന്താ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പോകുന്ന വഴിക്ക് നബി എന്ത് ചെയ്തു? നബിക്ക് മറ്റേ വിസർജന ആവശ്യം എന്തോ വന്നു. അപ്പോൾ നബി അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവിടെ ഇറങ്ങി അത് നിർവഹിച്ച് വുളു കൊടുക്കുകയും ചെയ്തു. അപ്പോ ഹദ്ദസന മുസദ്ദിദുൻ ഹദ്ദസന ഹമ്മാദ് ഇബ്നു സൈദിൻ അൻ യഹ്യ ഇബ്നു സഈദിൻ അൻ മൂസ ഇബ്നു ഉഖ്ബത്ത അൻ ഖുറൈബിൻ മൗല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസു അഫാദ മിൻ അറഫത്ത, അറഫയിൽ നിന്ന് നബി പോന്നപ്പോൾ
مال إلى
ഷഅബിൻ ഒരു മലഞ്ചെരുവിലേക്ക് നബി എന്ത് ചെയ്തു? തെറ്റി. അവിടെ നിന്ന് ഖളാ ഹാജത്തു നബിയുടെ ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചു.
فتولى.
നബി ഒന്നു കൊടുത്ത്
فقلت يا رسول الله أتصلي؟
അങ്ങ് നിസ്കരിക്കണ്ടോ എന്ന് ചോദിച്ചു. കാലം നബി പറഞ്ഞു അസ്സലാത്തു അമാമക, നിസ്കാരം മുമ്പിലാണ്, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു.
فقال
നിസ്കാരം എന്താണ്? മുസ്തലിഫയിൽ പോയിട്ടാണ് നിസ്കരിക്കുന്നത്, ഇവിടെ വെച്ച് നിസ്കരിക്കുന്നില്ല. അതാണ് അമാമക്കാന്ന് പറഞ്ഞത്. മനസ്സിലാ? മുസ്തലിഫയിൽ പോയിട്ട് നിസ്കരിക്കാം, ഇവിടുന്ന് നിസ്കാരമല്ല എന്ന് പറഞ്ഞതിന് കാരണം അതാണ്.
حدثنا موسى بن إسماعيل حدثنا جويرية عن نافع قال كان عبد الله بن عمر رضي الله عنه يجمع بين المغرب والعشاء بجمع.
മുസ്തലിഫയിൽ വെച്ചിട്ട് മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിൽ എന്തായിരിക്കും? ജമ്മായിട്ട് നിസ്കരിക്കും. കാരണം ഇവിടുന്ന് വരുമ്പോൾ അറഫയിൽ നിന്ന് വരുമ്പോഴേ വൈറ അന്നോ യമുറു ബി ഷേബില്ലതി, എങ്കിലും അദ്ദേഹം നടന്നു പോകും ഒരു മലഞ്ചെരുവിന്റെ അടുക്കിലൂടെ. അഹദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലൂടെ നബി പോയിട്ടുണ്ട്.
صلى الله عليه وسلم
അപ്പൊ യദ്ഖുലു, എന്നിട്ട് അദ്ദേഹം അവിടെ കടക്കും, ആ മലഞ്ചെരുവിലേക്ക് കടക്കും.
فيدخل
എന്നിട്ട് ഫയന്തഫിലു, എന്താ ഫിലു, അവിടെ നിന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യും?
فينتقل.
അങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. വേത്തവല്ലോ ഒതു എടുക്കും. വലാ യുസല്ലി, അദ്ദേഹം നിസ്കരിക്കില്ലായിരുന്നു. അത്താ യുസല്ലി ബി ജമ്മിനെ അവിടെ പോയി നിസ്കരിക്കുന്നവരെ, മുസ്തലിഫയിൽ പോയി നിസ്കരിക്കുന്നവരെ. അപ്പൊ അവിടെ നിസ്കരിക്കില്ല. അതെന്താ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞത്? അദ്ദേഹം അങ്ങോട്ട് കടക്കും. കടക്കുന്നപ്പോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മസ്ജിദുൽ ഖുബായി എല്ലാ ശനിയാഴ്ച ദിവസവും റസൂൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. മദീനത്തെത്തിയിട്ട് ഏറ്റവും ആദ്യമായിട്ട് നബി തങ്ങൾ പണിത പള്ളിയുമാണത്. അപ്പൊ അവിടെ വന്ന് നിസ്കരിക്കാറും മറ്റും ഈ മസ്ജിദ് നബവി ഉണ്ടാക്കിയതിനു ശേഷം എല്ലാ ശനിയാഴ്ചയും നബി അത് ചെയ്യാറുണ്ട്. ഇന്നും ഇപ്പൊ അവിടെ എന്ത് ചെയ്യാൻ?
വിസർജന ആവശ്യാർത്ഥം ഇങ്ങോട്ട് നീങ്ങോ ഇരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഒന്നും ഇല്ലെങ്കിൽ അവിടെ പോയിരിക്കും. ഇവിടെ ഇപ്പം അതാ സംഭവിച്ചത്. മൂപ്പർക്ക് അങ്ങനെ ആവശ്യം വന്നിട്ടില്ലെങ്കിൽ മൂപ്പര് അങ്ങോട്ട് കടക്കും. നബി അവിടെ പോയിട്ടുണ്ട്, അങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് ഒന്നു കൊടുത്തിട്ട് ഇങ്ങോട്ട് പോരും. അത് നബി ചെയ്ത ആ മാർഗം അങ്ങനെ തന്നെ പിന്തുടരുക എന്ന ഉദ്ദേശത്തിലാണ്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ആ പൈസ നോക്കുക. ആ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ ഇവിടെ എന്ത് ചെയ്തു? മൂപ്പർ അങ്ങോട്ട് കടന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യും? എന്താ ഫിലു ഇങ്ങോട്ട് പിരിഞ്ഞു പോരും. എത്തവന്നു ഒതു എടുക്കും.
يتوضأ حتى يصلي بجمع
വലാ യുസല്ലി ജമ്മിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ ജമ്മു എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതാണ്, മുസ്തലിഫയാണ്.
മുസ്ദലിഫയിൽ നിസ്കരിക്കുന്നു നിസ്കരിക്കുക.
അവിടെ പോയിട്ട് എന്ത് ചെയ്യുക? രണ്ടും കൂടി ജമ്മായിട്ട് നിസ്കരിക്കുക, ഇശായി മഗ്‌രിബ്. കാരണം സൂര്യാസ്തമാനത്തോട് സമയം കഴിഞ്ഞു.
حدث
പിന്നെ അതിന്റെ സമയം ഏതുവരെ നീളും എന്നുള്ളതാണ്, സുബൈ വരെ നീളുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നീളും.
അപ്പൊ അവിടെ എന്ത് ചെയ്യുക? അറഫയുടെ സമയം സവാല മുതൽ സൂര്യൻ അസ്തമിക്കുന്നവരാണ്. അസ്തമിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ പോരുക, പോകുന്ന കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഇശായി മഗ്‌രിബും കൂടി ഇവിടെ മുസ്തലിഫയിൽ ജമാക്ക് അവിടെ രാവാർത്ത് പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ നിന്ന് നേരത്തെ നിസ്കരിച്ച് എന്ത് ചെയ്യും? അങ്ങോട്ട് പോവാന്നുള്ള, മിനയിലേക്ക് പോവാന്നുള്ളതാണ് പിന്നത്തെ പരിപാടി അവിടെ. ഹദസന ഖുതൈബത്തു ഹദസന ഇസ്മായിലു ഇബ്നു ജഅഫറിൻ അൻ മുഹമ്മദ് ഇബ്നു അബി ഹർമലത അൻ ഖുറൈബിൻ മൗല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാല റദിഫത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിയുടെ പുറകിലിരുന്നു അറഫയിൽ നിന്ന്.
حدثنا إسماعيل بن جعفر عن محمد بن ഹർമലة مولى ابن عباس رضي الله عنه عن أسامة بن زيد رضي صلى الله عليه وسلم من عرفة فلما بلغ رسول الله صلى الله عليه وسلم الشعب الأيسر
നബി തങ്ങൾ എത്തിയപ്പോൾ ഐസറ ഇടത്തുവശത്തുള്ള മലഞ്ചെരുവിലെത്തിയപ്പോൾ അല്ലതീ ദൂനൽ മുസ്തലിഫത്തി മുസ്തലിഫയ്ക്ക് മുമ്പുള്ളതായ എന്നാ അർത്ഥമുള്ളത്.
دون المزدلفة
ദൂരയുടെ അർത്ഥം എന്തുള്ളൂ, മുസ്തലിഫയുടെ അടുത്തുള്ളതായ. ഇത്രയുണ്ട്. ആ ഓണം. എന്നിട്ട് അനാഹ അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു?
أناخ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തെ എന്ത് ചെയ്യും? മുട്ടുകുത്തിക്കും. അപ്പൊ ബാല നബി എന്ത് ചെയ്യും? മൂത്രവിസർജനം നടത്തും. സുമ്മ ജാ, പിന്നെ നബി വന്നു. പിന്നെ നബി വന്നു.
فصب വന്നു.
എന്നിട്ട്
فصببت عليه الوضوء.
ഞാൻ നബിയുടെ മേൽ വെള്ളത്തെ എന്ത് ചെയ്തു? അങ്ങനെ എത്തിയപ്പോൾ നബി അങ്ങോട്ട് എന്ത് ചെയ്തു? നബി എന്ത് ചെയ്തു? ഷാബിലേക്ക് എന്ത് ചെയ്തു? പ്രവേശിച്ചു. മുസ്തലിഫയുടെ അടുത്തുള്ള. എന്നിട്ട് അവിടെ ഒട്ടകത്തെ എന്ത് ചെയ്തു? മുട്ടുകുത്തിച്ചിട്ട് നബി എന്ത് ചെയ്തു? മൂത്രമൊഴിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തു? അപ്പൊ ജാ, നബി അവിടുന്ന് വന്നു. സുമ്മ ജാ, പിന്നെ വന്നു. അപ്പൊ സബബത്തു അലി, അപ്പൊ ഞാൻ നബിയുടെ മേൽ ചൊരിഞ്ഞു കൊടുത്തു. അൽ വളുവ, എന്തിനെ? വുളുവിന്റെ വെള്ളത്തിന്. ഉസാമത്തിന് ചെയ്തല്ലേ പറയുന്നത് ആണോ? അപ്പൊ തവല്ല, നബി ഒളു കൊടുത്തു. വളു അൻ ഹഫീഫൻ, ഒരു ലഘുവായ ഒളുവിനെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ലഘുവായ ഒളു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റേ വലിയ അങ്ങോട്ട് എല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, 3 വട്ടം എല്ലാം പൂർത്തീകരിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ടാവില്ല.
خفيفا.
അതുകൊണ്ടായിരിക്കാം ലഘു എന്ന് മുമ്പ് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്. തിരിഞ്ഞാ? അതാണ് അൽഹംദുലില്ലാഹ്.
فقلت
അങ്ങനെ തന്നെ മറത്തൻ മറത്തൻ ഓരോരോ പ്രാവശ്യം. അതുപോലെ വെള്ളവും കുറച്ച് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയാന്റെ കാരണം. അപ്പൊ കൊഴുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു അസ്സലാത്തു യാ റസൂൽ, നിസ്കരിക്കുകയാണോ എന്ന് ചോദിച്ചു. ഒന്നു കൊടുത്തല്ലോ, അപ്പൊ നബി നിസ്കരിക്കുകയാണോ? കാലം നബി പറഞ്ഞു അസ്സലാത്തു അമാമക, നിസ്കാരം മുമ്പിലാണ്, നിന്റെ മുമ്പിലാണ്. അങ്ങനെ പറക്കിയ റസൂൽ നബി പറഞ്ഞു വാഹനം കയറി അത്തൽ മുസ്തലിഫെ ചെന്നു.
أتى المزدلفة فصلى.
ഫസല്ല, അവിടെ നിസ്കരിച്ചു. സുമ്മ റദീഫ, അതൊരു കേട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒദാത്ത ജമ്മീൻ, അതിന്റെ അവിടെ അന്ന് അവിടെ രാപാർക്കലാണ് മുസ്തലിഫയിൽ നിസ്കരിച്ചിട്ട് അവിടെ ജമാഅത്ത് നിസ്കരിച്ച് അവിടെ രാപാർക്കലാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അങ്ങോട്ട് മിനയിലേക്ക് പോയപ്പോ എന്ത് ചെയ്തു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെ? ഫള് ബിൻ അബ്ബാസിനെ എന്ത് ചെയ്തു? പുറകിൽ ഇരുത്തി. കാരണം അന്നിപ്പോ വാഹനങ്ങളൊക്കെ കുറവാണ്. അപ്പൊ എന്ത് ചെയ്യും? ഓരോരുത്തരെയും എന്ത് ചെയ്യാ, മൂപ്പര് പുറകെ കയറ്റിയിട്ടാണ് അങ്ങോട്ട് പോയത്. തിരിഞ്ഞാ?
قال كريب رضي الله عنه فأخبرني عبد الله بن عباس رضي الله عنه الفضل أن رسول الله صلى الله عليه وسلم لم يزل يلبي حتى بلغ الجمرة. باب أمر النبي صلى الله عليه وسلم بالسكينة عند الإفاضة وإشارته إليهم بالصوت.
ഈ ഉസാമ ചോദിക്കേണ്ട കാരണം മഗ്‌രിബ് നിസ്കാരം നബി മറന്നു എന്ന് ആര് വിചാരിച്ച്? ഉസാമ വിചാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്പൊ നബിനെ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മൂപ്പര് എന്ത് ചെയ്തു ഉദ്ദേശിച്ചുകൊണ്ടാണ് മൂപ്പര് അങ്ങനെ ചോദിച്ചത്. നിസ്കരിക്കുകയാണോ എന്ന് ചോദിച്ചതിന് കാരണം മഗ്‌രിബ് നിസ്കാരം എന്തായി, നബി ഇവിടുന്ന് പോന്നപ്പോ ഇത് കാര്യങ്ങൾ തന്നെ മറന്നുപോയി എന്ന് ആര് വിചാരിച്ച്? ഉസാമ വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാന്റെ കാരണം. അപ്പൊ മൂപ്പര് എന്ത് ചെയ്തു? നബിക്ക് അറിയിച്ചു കൊടുത്തു. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അത് ജമ്മാക്കള് വേണ്ടത് രാത്രിയാണെന്ന് നബി അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
ഇതിനു മുമ്പ് ഉസാമക്ക് എന്തില്ലായിരുന്നു, ഇത് ആണ് സുന്നത്ത് എന്നുള്ളത് അറിയില്ലായിരുന്നു. അതപ്പോ ഹജ്ജത്തുൽ വദാഇൽ നടക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് അവിടെ ജമ്മാക്കി നിസ്കരിക്കൽ ഇതാണെന്നുള്ള ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
باب أمر النبي صلى الله عليه وسلم بالسكينة عند الإفاضة وإشارته إليهم بالصوت. حدثنا سعيد بن أبي مريم حدثنا إبراهيم بن سويد حدثني عمرو بن أبي عمرو مولى مطلب أخبرني سعيد بن جبير مولى والبة الكوفي.
ഈ ഫദ്ലുബിൻ അബ്ബാസ് എന്ന് പറഞ്ഞത് അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തലിബിന്റെ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ആര്? ഫദ്ലുബിൻ അബ്ബാസ്. മറ്റേ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് ആണ്. ഏത്? ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാ? അബ്ദുല്ലാഹിബിനു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. ഫദ്ലുബിൻ അബ്ബാസ് എന്ന് പറഞ്ഞതും ആര് തന്നെയാണ്? ഇവയുടെ മൂത്താപ്പയുടെ മോൻ തന്നെയാണ് കേട്ടോ. ഇതിപ്പോ ഈ ജമ്മാക്കി നിസ്കരിക്കലിനെ കുറിച്ച് ഈ ഹദീസ് കൊണ്ട് ഇപ്പൊ എല്ലാവരും ഇജ്മായിട്ട് ലക്ഷ്യം പിടിച്ചിട്ടുണ്ട്. ഹനഫിയും ഷാഫിയും മാലിക്കിയും ഹംബലിയും ഒക്കെ എന്ത് തന്നെയാണ് ആ വിഷയത്തിൽ തുല്യം തന്നെ ആണ്. എന്ത് ചെയ്യണം? ഈ മറ്റേ നമ്മൾ ഇതിന്റെ രാത്രിയിൽ, ജമ്മിന്റെ രാത്രിയിൽ അഥവാ മുസ്തലിഫിൽ ലാഭാർക്കുന്ന രാത്രിയിൽ എന്ത് ചെയ്യണം? മഗ്‌രിബ് ഇശായും കൂടി ജമ്മാക്കിയാണ് നിസ്കരിക്കേണ്ടതെന്നുള്ള വിഷയത്തിൽ. പിന്നെ ഈ ജമ്മാക്കൽ സഫറിന്റെ ജമ്മാണോ അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട ജമ്മാണോ എന്ന വിഷയത്തിൽ ഇവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. അതില് ഇമാം മാലിക്കി തങ്ങളും ഹനഫി ഇമാമും പറഞ്ഞത് എന്തിന്റെ കാരണത്തെ കൊണ്ടാണ്? ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മ, ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട കാരണത്തെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ജമ്മാക്കുന്നത്. എന്നാൽ ഷാഫി ഇമാമും അതുപോലെ തന്നെ എന്ത് ചെയ്തു, വേറെ ഒരു സംഘം ആളുകളും പറഞ്ഞ അഭിപ്രായം എന്താന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇതെന്തുകൊണ്ടാണ്? യാത്രയുടെ പേരിലാണെന്ത് ഈ ജമ്മാക്കുന്നത്, എല്ലാവരും യാത്ര ചെയ്താണല്ലോ ഹജ്ജിന് വന്നിരിക്കുന്നത്, അങ്ങോട്ട് ഈ നിലയ്ക്കാണ് ചെയ്യുന്നത് എന്ന അഭിപ്രായം ഷാഫി ഇമാമിനുണ്ട്. വേറെ ഒരു സംഘം ഹംബലിയാക്കൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട്. പക്ഷെ മാലിക്കി മദ്ഹബിനും ഹനഫി മദ്ഹബിനും ഇതെന്ത് ചെയ്യുക, ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട ജമ്മാണ് എന്നല്ലാതെ എന്ത് ചെയ്യുക, യാത്രയുമായി ബന്ധപ്പെട്ട ജമ്മാക്കല് അല്ല.
باب أمر النبي صلى الله عليه وسلم بالسكينة عند الإفاضة وإشارته إليهم بالصوت. حدثنا سعيد بن أبي مريم حدثنا إبراهيم بن سويد حدثني عمرو بن أبي عمرو مولى مطلب أخبرني سعيد بن جبير مولى والبة الكوفي حدثني ابن عباس رضي الله عنه أنه دفع مع النبي صلى الله عليه وسلم يوم عرفة فسمع النبي.
ഇതിനകത്ത് കാല ഖുറൈബുൻ അഖ്ബറനി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് അനിൽ ഫദ്ലി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൽ യുലബ്ബി അത്താബല അൽ ജംറത്ത എന്നുള്ളതുണ്ടോ? അതില്ലേ? ആ, എന്നിട്ട് ഇത് നബി തങ്ങൾ സക്കീനത്ത് കൊണ്ട് ഇന്ദൽ ഇഫാദത്തി, അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന അവസരത്തെ അറഫേന്ന് ശാന്തതയോടുകൂടെ പോകണമെന്ന് കൽപ്പിച്ചതിൽ പറയുന്ന ബാബാണ്. അവരിലേക്ക് ഇഷാറത്താക്കിയതിനെ സംബന്ധിച്ചും പറയുന്ന ബാബാണ് ബിസൗത്തി, എന്തുകൊണ്ട്? ചാട്ടവാറുകൊണ്ട്. തെരിഞ്ഞില്ല. അപ്പൊ അവിടെ നിന്ന് എന്ത് ചെയ്യുക, ഒരു സ്ഥലത്ത് കൂട്ടം കൂടിയിട്ടേ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോ ഉണ്ടാവല്ലോ നമ്മൾ ഈ പോണ മാതിരി ഒരു വർത്താനം, ഒരു പ്രശ്നം. തിരിഞ്ഞില്ല. ഈ അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഈ പെണ്ണുങ്ങൾ ഇറങ്ങണ മാതിരി ഭയങ്കര ഭയങ്കര വർത്താനം, ഇങ്ങനെ ഭയങ്കര വർത്താനവും അതുപോലെ എന്ത് ചെയ്യുക, ഒട്ടകത്തെ തെളിക്കലും ബഹളമൊക്കെ കേട്ടു നബി. നബി കേട്ടപ്പോൾ എന്ത് ചെയ്തു? നബി എന്ത് ചെയ്തു? ചാട്ടുവാറുകൊണ്ട് ഇങ്ങനെ എല്ലാവരും എന്ത് ചെയ്യാ, നിശബ്ദമാകാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു എന്നാണ് ആദ്യത്തിനകത്തുള്ളത്. അതാണ് ഹദ്ദസന സഈദ് ഇബ്നു അബി മറിയമ
حدثنا إبراهيم بن سهيل حدثني عمرو بن أبي عمرو مولى المطلب أخبرني سعيد بن جبير مولى والبة الكوفي حدثني ابن عباس رضي الله عنه أنه دفع مع النبي صلى الله عليه وسلم يوم عرفة.
അറഫ ദിവസത്തെ അദ്ദേഹം നബിയോടൊപ്പം എന്ത് ചെയ്തു? അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോയി. അപ്പൊ സമയം നബി സല്ലല്ലാഹു അപ്പൊ നബി കേട്ടു വറാ ഓ നബിയുടെ പിന്നില് കഠിനമായ എന്ത് ചെയ്യുന്നുണ്ട്?
فسمع النبي صلى الله عليه وسلم زجرا شديدا
ആട്ടല്. തിരിഞ്ഞില്ല. വലറബൻ, അതുപോലെ അടിയും, സൗത്തൻ ലിബലി, അതുപോലെ ഒട്ടകത്തിന്റെ ശബ്ദവും കരച്ചിലൊക്കെ. അന്നെന്താ വെച്ചാൽ ഭയങ്കര ഒച്ചയും ബഹളവും, അതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുക? ഓടിക്കലും ഇവരെ ചാടിക്കലും, അതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ അതിനകത്ത് അടിയും ഒട്ടകം കരയലും ഒക്കെ ഓടിയാൽ കേട്ട്. അപ്പൊ ബഷാറ ബിസൗത്തി നബിയുടെ ചാട്ടവാറുകൊണ്ട് നബി എന്ത് ചെയ്തു? അവരിലേക്ക് എന്ത് ചെയ്തു? ആംഗ്യം കാണിച്ചു.
فقال
അയ്യുഹന്നാസ് അലൈക്കും ബിസക്കീനത്തി. അങ്ങനെ കാണിക്കുമ്പോൾ എന്ത് ചെയ്യാ? നബികളെ കാണിച്ചപ്പോൾ എന്ത് ചെയ്യും? എല്ലാവരും എന്താണ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവരും ശാന്തതയെ എന്ത് ചെയ്യാൻ നിർബന്ധമാക്കുക. അപ്പൊ ഇന്നൽ ബിർറ ലൈസ ബിൽ ഇലാഹി, ഗുണം എന്തിലല്ല, ഈ ജാതി കോലാഹലങ്ങളിലല്ല. എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ സഞ്ചരിക്കുന്നതിനൊന്നും അല്ല, സ്പീഡിൽ സഞ്ചരിക്കുന്നതിനൊന്നും അല്ല എന്ത് ഗുണമിരിക്കുന്നത്. പിന്നെയോ പിന്നെന്താ? ഔലഹു,
أسرعوا
നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ശാന്തമാവുക, സ്പീഡിൽ സഞ്ചരിക്കുക
خلالكم
കേട്ടോ. പിന്നെന്താ? മിൻ തഹല്ലുലി ബൈനക്കും, നിങ്ങളുടെ ഇടയിൽ വരുന്ന ഒഴിവില്ലേ, ഇടയിൽ വരുന്ന ഒഴിവിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്പീഡിൽ സഞ്ചരിക്കുക
وفجرنا خلالهما.
എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പറയുന്നത് ഫജ്ജർനാ ഹിലാലഹുമാന്ന് പറഞ്ഞാൽ ബൈനഹുമാന്ന് അതിന്റെ അർത്ഥം. എന്ത് ചെയ്തു? അതിന്റെ ഇടയിലൂടെ നമ്മൾ പൊട്ടി ഒലിപ്പിച്ചു എന്നാണ് അർത്ഥം. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഹിലാലഹുമായുടെ അർത്ഥം എന്താ? എന്താ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഇപ്പോഴത്തെ ഭാഷയിൽ കീ അടിക്കാൻ പാടില്ല, ഹോൺ അടിക്കാൻ പാടില്ല. വണ്ടി പോകും, വണ്ടി മര്യാദക്ക് പൊയ്ക്കോളണം. தெரிഞ്ഞില്ല. ഒരു വരവ് കിട്ടിയാൽ എന്ത് ചെയ്യുക? അല്ലാതെ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇതാവെന്ന് വെച്ചിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. தெரிഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്തൊക്കെ വല്ലാത്തൊരു അവസ്ഥയെ തന്നെയാണ് ഇതൊക്കെ പോകുന്നതെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ? വണ്ടിയൊന്നും നീങ്ങൂല. നീങ്ങനെ എങ്ങനെ ഈ പറയുന്ന എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേ എന്ത് ചെയ്യും? 5.5 കോടി ജനങ്ങള് എവിടെയുണ്ട്? അറഫയിലുണ്ട്. ഇവരൊക്കെ പോകണ്ടേ? ഇതൊക്കെ വണ്ടിയിലേക്ക് കയറിയിട്ട് വണ്ടി അങ്ങോട്ട് പോകാൻ.
അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അതുകൊണ്ട് അറിയുന്നവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പെട്ടെന്ന് അറഫയിൽ നടന്ന് എന്ത് ചെയ്യും? മുസ്ദലിഫയിലേക്കും മിനയിലേക്കും നീങ്ങുക ചെയ്യുക. കാരണം വെച്ചാൽ അതിനകത്തെങ്ങും പോയാൽ എന്ത് ചെയ്യില്ല, എത്തില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ എന്ത് ചെയ്യാതെ അറിയുന്നവർക്ക്. അന്നത്തെ അവസ്ഥ നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഇവിടെ തന്നെ പോയാൽ എങ്ങനെ എത്താന്നറിയില്ല. പിന്നെ എങ്ങനെ പറയാ? ഇത്രയും ജനങ്ങൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളിവിടുന്ന് പറയുമ്പോൾ ഒക്കെ എളുപ്പമാണ്. അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ അങ്ങോട്ട് ഇപ്പൊ അങ്ങോട്ട് ചെന്നാൽ ഇപ്പൊ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടു വെക്കാന്ന് വെച്ചിട്ട് അവിടെ ചെന്നാന്ന് വെച്ചാൽ അവർ കയറ്റി വിടൂല. പിന്നെ എന്ത് ചെയ്യും? ഹജ്ജ് സീസണിൽ മാത്രമേ അതിന്റെ ഉള്ളിലോട്ട് കയറ്റുള്ളൂ. ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുക. അവിടെ ചെന്നിങ്ങനെ നമുക്ക് പുറമേ നിന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇത് മുസ്തലിഫയാണ്, ഇത് മിനയാണ്, ഇങ്ങനെ കാണാം, ഇതില്ലാത്ത അറഫയാണ്, അത് ജബൽ റഹ്മയാണെന്നൊക്കെ അങ്ങനെ പറയാന്നല്ലാതെ അങ്ങോട്ട് എന്ത് ചെയ്യില്ല, പ്രവേശനമില്ല. അതിന് ഹജ്ജ് സീസണിൽ അവർ തുറക്കുള്ളൂ. അപ്പൊ അവിടെ ആളൊക്കെ ഉണ്ട്, ക്യാവലും മറ്റു ഉണ്ട്, പക്ഷേ കയറ്റില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് അവിടെ കയറിയിട്ട് എന്ത് ചെയ്യാന്ന് ഇപ്പൊ ഈ തിരക്കില്ലാത്തപ്പോ ഒന്ന് കണ്ടിട്ട് ഇതില്ല. പക്ഷെ അന്നേ ദിവസത്തെ തിരക്കിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു, ഊഹിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിന് വലിയ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് സംവിധാനത്തിൽ എന്ത് ചെയ്യുക, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക വേണ്ടതുപോലെ കറക്റ്റ് ചെയ്ത് അതിന്റെ വാളണ്ടിയറുമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ എത്ര കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അത് എന്ത് ചെയ്യുള്ളൂ, വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പല ആളുകളും എന്ത് ചെയ്യില്ലോ, ജംറത്തുൽ അഖബ എറിയിലൊക്കെ മിക്കവാറും കള്ളാവൂലെ നടക്കുള്ളൂ. കാരണം എന്ത് ചെയ്യണം, ഇത് സവാലിന് മുമ്പ് നടക്കണ്ടേ, എത്തണ്ടേ, കണ്ടേ തിരിഞ്ഞില്ല അങ്ങനെ.
باب الجمع بين الصلاتين بمزدلفة. حدثنا عبد الله بن يوسف أخبرنا مالك عن موسى بن عقبة عن كريب عن أسامة بن زيد رضي الله عنه أنه سمعه يقول: دفع رسول الله صلى الله عليه وسلم من عرفة فنزل الشعب فبال ثم توضأ ولم يسبغ الوضوء.
വുളൂവിനെ യുസ്ബി എന്ന് പറഞ്ഞാൽ പൂർത്തീകരിച്ചില്ല എന്നാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പൂർത്തീകരിച്ചില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വേറെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട് അവര്. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ചിലർ പറഞ്ഞു എന്ത് ചെയ്തു, നബി ഒതു എടുത്തില്ല, എടുത്തപ്പോ ചെറുതായിട്ടൊക്കെ എന്ത് ചെയ്തു, ലോൾവിയായ ഒതു എടുത്തത്. ലോൾവിയായ ഒതു എന്ന് പറഞ്ഞാൽ എന്താ, ഒരു സ്ഥലത്ത് കാണാലോ നബി ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, അവിടെ ഇക്കാമത്ത് കൊടുത്തു, വാങ്ങിന്റെ സമയമായി നിസ്കരിക്കാൻ സമയമായപ്പോ പിന്നെ റസൂൽ എന്ത് ചെയ്തു, ഇതവിടെ വെച്ച് കത്തിയൊക്കെ അവിടെ വെച്ച് വലം വെത്ത വല്ല ഒലൂർത്തിന്റെ അടുത്ത് എന്താ കയ്യും വായൊന്നും കഴുകിയില്ല. അതിന് ലോൾവിയായ ഒതു എന്നാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെ ഒതുവാണെന്നൊരു കൂട്ടർക്ക് അഭിപ്രായം അല്ല. ഇത് പിന്നെ തഖ്ഫീഫ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു, എല്ലാ ഇതും പൂർത്തീകരിച്ചെടുത്തിട്ടില്ല. അപ്പൊ എന്ത് ചെയ്തു, അവർ പറഞ്ഞ ന്യായം എന്താ വെച്ചാൽ ഒലുവിനെ പൂർത്തീകരിച്ചില്ല എന്നാണല്ലോ പറഞ്ഞത്. ഒലു എന്ന് പറഞ്ഞാൽ ഒതു ആവണ്ടേ. അപ്പൊ എന്ത് ചെയ്തു, ഓരോ വട്ടം കഴുകി എല്ലാം 3 വട്ടം എന്നുള്ളത് ഒറ്റ വട്ടത്തിൽ ആക്കി ചുരുക്കി അങ്ങനെ എന്ത് ചെയ്തു, ഖഫീഫായ ഒലു എടുത്തു എന്നാണ്.
فقلت له الصلاة، فقال الصلاة.
അപ്പോ ഞാൻ നബിയോട് പറഞ്ഞു നിസ്കാരം. അപ്പൊ നബി പറഞ്ഞു എന്ത് ചെയ്തു, അസ്സലാത്തു അമാമക്ക, നിസ്കാരം എന്ത് ചെയ്യുന്നുണ്ട്, മുമ്പിലാണെന്ന് പറഞ്ഞു.
فجعل المزدلفة فتوضأ فأسبغ.
അപ്പൊ അവിടെ നിന്ന് എന്ത് ചെയ്തു? വീണ്ടും ഒതു കൊടുത്തു. പിന്നെന്ത് ചെയ്തു? ഒതുവിനെ പൂർത്തീകരിച്ച തജ്ദീദാണ്. ആ ഒതു എന്താണ്? ഒതു ഇല്ലാത്തതുകൊണ്ടല്ല. പിന്നെന്ത് ചെയ്തു?
ثم أقيمت الصلاة.
ഫസല്ലൽ മഗ്‌രിബ, മഗ്‌രിബ് നിസ്കരിച്ചു.
ثم
സുമ്മ അനാഹ കുല്ല ഇൻസാനും ബളീറഹു ഫി മൻസിലിഹി, എല്ലാ ഓരോരുത്തരും അവരവരുടെ വാസസ്ഥലങ്ങളിലായിട്ട് കൊണ്ടുപോയി ഒട്ടകത്തെ എന്ത് ചെയ്തു? മുട്ടുകുത്തിച്ച്. സുമ്മ ഉഖീമത്തി സ്വലാത്തു, പിന്നെ നിസ്കാരത്തെ ഇഖാമത്ത് കൊടുത്തു. ഫസല്ല, നബി നിസ്കരിച്ചു. വലം യുസല്ലി ബൈനഹുമ, അത് രണ്ടിന്റെ ഇടയിൽ എന്ത് ചെയ്തിട്ടില്ല, ഒന്നും നിസ്കരിച്ചതും ഇല്ല. തെളിഞ്ഞില്ല. അപ്പൊ ഈ ജമ്മാക്കൽ എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്? നമുക്ക് ഇപ്പൊ എന്ത് ചെയ്യാം, രണ്ട് മർഹല യാത്രയിലൊക്കെ എന്ത് ചെയ്യുന്നത് പറ്റുന്നതാണ്. പക്ഷെ നാടിന്റെ അതിർത്തി വിട്ടാലാണ് പറ്റുള്ളൂ. ജമ്മാക്കൽ, ആ ജമ്മാക്കൽ ഇപ്പൊ എന്ത് ചെയ്യുന്നത് നമുക്ക് ജായിസാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, സുന്നത്താന്ന് പറഞ്ഞിട്ടില്ല. യജൂസു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. യാത്രയിൽ എന്താന്നേ പറഞ്ഞിട്ടുള്ളൂ, ജായിസാവൂന്നല്ലേ പറഞ്ഞത്. എന്നല്ല എന്തല്ല, സുന്നത്താണെന്നോ അല്ലെങ്കിൽ നിർബന്ധമാണെന്നോ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശറഹിനെ ധിക്കരിക്കുന്നാവാൻ പാടില്ല. അള്ളാഹു നമുക്ക് അനുവദിച്ചു തന്ന തഖ്ഫീഫ് അത് വേണ്ട എന്ന് വയ്ക്കുന്നൊരു കുളത്തിലാവാതെ കഴിയുമെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, അയാൾ എന്ത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പൂർണ്ണമായും പഴയ രൂപത്തിൽ തന്നെ നിസ്കരിക്കലാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ട്രെയിനിനൊക്കെ യാത്ര പോവുകയാണ്, പ്ലെയിനിന് യാത്ര പോവുകയൊക്കെ ആണെങ്കിൽ എന്ത് വേണം? ജമ്മാക്കളൊക്കെ ആവശ്യമായി വരില്ലേ? ബാക്കിയുള്ള ഏത് യാത്രയിലപ്പോൾ ഇതേ ആവശ്യം വരിക? പിന്നെ ഇപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊരു വക്കത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യ വക്കത്ത് നമ്മൾ യാത്രയിലാണ്. എന്നാ പിന്നെ എന്ത് ചെയ്യാ, പിന്തിച്ച് ജമ്മാക്കാം. അല്ല, ആദ്യ സമയത്ത് നമ്മൾ യാത്രയിലല്ല, എന്നാ പിന്നെ എന്ത് ചെയ്യാം, മുന്തിച്ച് ജമ്മാക്കാം. തെളിഞ്ഞില്ല. ഇപ്പൊ ഇത് രണ്ടും അല്ലാത്ത കുളത്തിലാണ് എന്ത് ചെയ്യുന്നത് നമുക്കിപ്പോ യാത്ര വരുന്നത്. എന്താ കിലോമീറ്റർ അതില്ലതാനും സമയത്തിന് എന്ത് ചെയ്യാൻ നിസ്കാരം ഇട്ട് നടക്കുകയും ഇല്ല. പിന്നെ എന്താ വഴി ഇപ്പം എന്ത് ചെയ്യുക, എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയിട്ട് നിസ്കരിച്ചിട്ട് പിന്നെ പോരുക എന്നുള്ളതാണ്. അപ്പോൾ സ്വകാര്യ വാഹനങ്ങൾ പണ്ട് കാലത്ത് എന്ത് ചെയ്യുക, അത് ഒട്ടകമായിരുന്നു, കുതിരയായിരുന്നു, ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, വാഹനം എന്തായാലും ആൾക്കാർക്ക് വാജിബാണ് എന്നുള്ളത് അതുകൊണ്ട് എന്താവുന്നുണ്ട്, വ്യക്തമാവുന്നുണ്ട്. കാരണം എന്നാലാണ് നമുക്ക് സ്വന്തമായിട്ട് ഈ ജാതി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എന്ത് ചെയ്യുന്നു, നമുക്ക് പൊതുവാഹനത്തിൽ പോകുമ്പോൾ അതൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ.
باب من جمع بينهما ولم يتطوع. حدثنا آدم حدثنا ابن أبي ذئب عن الزهري عن سالم بن عبد الله عن عمر رضي الله عنه قال جمع النبي صلى الله عليه وسلم بين المغرب والعشاء بجمع.
പേര് വെച്ചിട്ട് എന്ത് ചെയ്തു, ജമ്മാക്കി. എന്നിട്ടോ
بإقامة كل واحدة منهما
എല്ലാം ഒറ്റ ഇക്കാമത്ത് കൊണ്ടാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു, അതിന് ശേഷം ഒരു ഇക്കാമത്തം കൊടുത്ത് എന്താ നിസ്കരിച്ചു. അല്ലാതെ വേറെ അതിൻ്റെ ഇടക്ക് ഒന്നും തന്നെ എന്ത് ചെയ്യില്ല, നിസ്കരിച്ചിട്ടില്ല.
ولم يصبح بينهما ولا على إثر كل واحدة منهما.
അതെ, അത് രണ്ടിൻ്റെ ഇടയിലും നിസ്കരിച്ചിട്ടില്ല, അത് പെട്ടതിൻ്റെ പിന്നിലും നിസ്കരിച്ചില്ല. കാരണം അവിടെ ഇപ്പോൾ അവിടെ സുന്നത്ത് കിരിക്കാനും അവിടെ വെക്കുകയാണെങ്കിൽ പിന്നെ ഈ ജമ്മാക്കേണ്ട കാര്യം എന്താ?
അപ്പൊ ശരിക്കും സ്കെച്ചൂടെ.
حدثنا خالد بن مخلد حدثنا سليمان بن بلال حدثنا يحيى بن سعيد قال أخبرني عدي بن ثابت رضي الله عنه قال حدثني عبد الله بن يزيد الخطمي قال حدثني أبو أيوب الأنصاري أن رسول الله صلى الله عليه وسلم جمع في حجة الوداع المغرب والعشاء بالمزدلفة.
മുസ്തലിഫയിൽ വെച്ച് എന്ത് ചെയ്തു? ജമ്മാക്കി. അപ്പൊ അതെന്ത് ചെയ്യുക? ഹജ്ജിൻ്റെതാണോ മറ്റേൻ്റെ ആണോ എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്? തിരിഞ്ഞില്ല. എല്ലാത്തിനും എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സംഭവം തന്നെയാണെന്നുള്ളതാണ്. അത് ജമ്മാക്കിയത് എന്തിനാ? ഹജ്ജിന്റെ കർമ്മത്തിന്റെ ആണെന്ന് മാലിക് ഇമാമിന് മറ്റൊരു അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റൊരു അഭിപ്രായം, വേറെ ചിലരുടെ അഭിപ്രായം അതെല്ലാം എന്ത് ചെയ്യും? അവർ യാത്രക്കാരായതുകൊണ്ടാണ്. കാരണം ഹജ്ജിന് എല്ലാവരും പല ഭാഗത്തുനിന്ന് യാത്ര ചെയ്തിട്ടാണല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ നിലക്കാണ് എന്ത് ചെയ്തത്? അവർ ജമ്മാക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞു ജമ്മാക്കുക എന്നുള്ളത് എന്ത് ചെയ്യാ? അത് ഹജ്ജ് കർമ്മത്തിൽ അങ്ങനെയുള്ള പരിപാടി ഉണ്ട്. അതിനിപ്പോ യാത്രക്കാരായാലും അല്ലാത്തവരായാലും, കാരണം ഇപ്പൊ യാത്രക്കാരായാലും നമ്മളിപ്പോ അവിടെ ചെന്ന് ആ ഭാഗം ശരിയാകാനാണ് ന്യായം. ഏത് ഹജ്ജിന്റെ ഭാഗമാണെന്ന് പറയുന്നതാണ് അതിന് ന്യായമായി വരുന്നത്. കാരണം എന്തുകൊണ്ട്? അവിടെ യാത്രക്കാരെന്നുള്ളത് ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ യാത്രക്കാരനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതാക്കാനായിട്ട് സമയമില്ലേ? ഇത് ചിലപ്പോൾ ഹജ്ജിന് പോകുന്നവർ ഒരു മാസം ഒന്നര മാസമൊക്കെ അവിടെ പിടിക്കൂലേ? പിന്നെ അവർക്ക് ഏത് ആനുകൂല്യമാണ് ഉള്ളത്? നമുക്ക് ഷാഫി മദ്ഹബിൽ എന്ത് ചെയ്യാം? ജമ്മാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരാവശ്യത്തിന് നമ്മൾ പോയി അവിടെ ചെന്നു, ഈ ആവശ്യം എന്ത് ചെയ്യുന്നു? ഇന്ന് നടക്കും, നാളെ നടക്കും, ഇത് കഴിഞ്ഞ് അപ്പം തന്നെ തിരിച്ചു പോവാം നമ്മൾ. ഇങ്ങനെ പോയാൽ 18 ദിവസം വരെ എന്ത് ചെയ്യാന്നുണ്ട്? ജമ്മു ആക്കി അല്ലെങ്കിൽ കസറാക്കി നിസ്കരിക്കാമെന്നുണ്ട്. ഉടൻ ആവശ്യം നടന്നാൽ അപ്പം പോകുന്നുള്ള നെയ്യത്തിൽ 18 കഴിഞ്ഞാൽ പിന്നെ പൂർത്തീകരിച്ച് നിസ്കരിച്ചോളണം. അതുവരെയാണ് അനുമതി വെച്ചു. അപ്പൊ എന്തായി? അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അനുമതി ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ ചെന്ന ഹജ്ജിന് ചെന്ന ആൾക്കാർ തിരിഞ്ഞില്ല. ഭൂരിപക്ഷം ഇപ്പൊ എന്ത് ചെയ്യുക? അത്രയും ദിവസങ്ങളൊക്കെ അവിടെ നിൽക്കുന്നവരല്ലേ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക? ചിലരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നേരത്തെ ഇപ്പൊ അവസാനം ഇപ്പൊ അവിടെ ചെന്നിട്ടുള്ളൂ, അറഫയുടെ തലേന്ന് അല്ലെങ്കിൽ എന്ത് ചെയ്യും? 2 ദിവസം മുമ്പോ അവരെത്തിപ്പെട്ടിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ പറഞ്ഞ നിയമം യാത്രാ സംബന്ധമായിട്ട്. അപ്പൊ പിന്നെ ഇത് ജമ്മിയുണ്ടേ? ഷാഫി മാമ മോശക്കാരനാണോ? അപ്പൊ എന്താ വേണ്ടത്? ഇതിനകത്തിപ്പോ നമുക്കുള്ളത് ഷാഫി മാമ പറഞ്ഞത് എന്ത് ചെയ്യുന്നുണ്ട്? ഇത് യാത്രയുടെ ആന്ന് പറഞ്ഞാൽ അത് എന്ത് ചെയ്യുക? ഒരു വിഭാഗത്തെ സംബന്ധിച്ചാണ്. മറ്റൊരു നെസ്കിൻ്റെ ആന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വിഭാഗത്തെ സംബന്ധിച്ചുമാണ്. അതായത് ഈ യാത്രക്കാരായി അവിടെ ചെന്ന ആളുകൾക്ക് സഫറിന്റെ ജമ്മാണെന്നും പറയാം. തെഞ്ഞിനാ മറ്റവർക്ക് ഇപ്പം എന്ത് ഇതൊന്നും അവിടെ സഫർ ഇതിപ്പോ നേരത്തെ ചെന്ന ആൾക്കാരില്ലേ, അപ്പൊ ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ അവിടെ താമസക്കാരായിരിക്കുകയാണ് ഇപ്പോൾ അവര്. അങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്? അത് നെസ്കിന്റെ ഇതാന്നും പറഞ്ഞാൽ എന്തില്ല, കുഴപ്പമില്ല. അപ്പൊ ഇമാം ഷാഫി തങ്ങളും ഇവരായിട്ട് അഭിപ്രായ വ്യത്യാസവും അതിനകത്തില്ല എന്നുള്ളതാണ് ജമ്മാന്റെ. അങ്ങനെ ആയിരിക്കണം. ഇവരാരും അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, അള്ളാഹു ആലം, മനസ്സിലായില്ല. അപ്പൊ എന്തായിരിക്കും ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്? ഒരു വിഭാഗത്തിന് അതെന്താണ്? സഫറിന്റെ ജമ്മാണ്. മറ്റൊരു പറഞ്ഞത് അത് എന്ത് ചെയ്യുന്നുണ്ട്? നെസ്കാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? അത് എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്രകാരമുള്ള ആൾക്കാർക്കുമാണ്. യാത്രയിൽ ജമ്മുണ്ടെന്ന വിഷയത്തിൽ ആ മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
യാത്രയ്ക്ക് ജമ്മുണ്ടെന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമല്ലോ. അപ്പൊ ഇവിടുത്തെ ജമ്മിനെ കുറിച്ച് വന്നത് ഇമാം ഷാഫി ഈ നിലക്കാണ് പറഞ്ഞത്. ഒരു വിഭാഗത്തിന് ആരാണ് അത് യാത്രയുടെ ജമ്മുവാണ്, മറ്റത് നുസ്കാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക, അതൊന്നും അതിൽ പെടാത്ത വിഭാഗത്തിന് ഇത് ആണെന്ന് വെച്ചാൽ പിന്നെ ഇതിൽ പരസ്പര വൈരുദ്ധ്യങ്ങളൊന്നും ഇല്ല. മനസ്സിലായോ? അള്ളാഹു ആലം. അങ്ങനെയാണ് അതിന്റെ ഇത്. ഇനി ബാക്കി എവിടെയെങ്കിലും നക്കലുണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളും മറ്റും ഞങ്ങൾക്ക് മനസ്സിലാക്കാനും ഇൽമുകളിലേക്ക് ആഴ്ന്നിറങ്ങാനും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബേ, ഇതിൽ പങ്കെടുത്ത സർവരുടെയും എല്ലാവിധ ദുന്യവിയും ഉഖ്റവിയുമായ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. ദോഷങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അമലുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്നും അവരിൽ നിന്നും തൊഴിലില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ റഹ്മാനെ. തൊഴിലുള്ളവർ തൊഴിലുകളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ വിഷമം അനുഭവിക്കുന്നവർ വിഷമങ്ങൾ നീക്കണേ റഹ്മാനെ. ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ശാരീരിക പ്രയാസങ്ങൾ നീക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും അവർക്കും തന്ന മുഴുവൻ നിഅമത്തുകളും തരുന്ന മുഴുവൻ നിഅമത്തുകളും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. റാഹത്ത് സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും ഇസ്സത്തോടെ റാഹത്തോടെ നിന്റെ താഴത്തിന് വിവാദത്തിന്റെ ഹൃദയവുമായി ദീർഘായുസ്സും ആഫിയത്തും തന്ന് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബെ, അവരിൽ നിന്നും മറ്റും വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവർക്ക് സാലിഹ്യങ്ങളായ ഇണകളെ നൽകണേ റഹ്മാനെ. അതുപോലെ മറ്റ് മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് സാലിഹ്യങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. തൊഴിലില്ലാതെ മറ്റും വിദേശത്ത് നിന്ന് കഷ്ടപ്പെടുന്നവർക്ക് എത്രയും പെട്ടെന്ന് അനുയോജ്യമായ തൊഴിലുകൾ നൽകണേ റഹ്മാനെ. അർഹമുർ റഹീമായ റബ്ബെ, എല്ലാ ഓരോരുത്തരെയും ഓരോ ഹലാലായ മുറാദുകൾ പലരും പറഞ്ഞ് ദുആയിരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാരെന്നും എന്താണ് അവരാവശ്യമെന്നും നിനക്കറിയാം. നീ പൂർത്തീകരിച്ച് വീടിക്കൊടുത്ത് സഹായിക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാം ഈ ചെയ്യുന്ന ഈ നന്മകളുടെ എല്ലാവരും മിസ്ര സവാബ് ഞങ്ങൾ മരണമടഞ്ഞു പോയ ഞങ്ങളുടെ പിതാക്കന്മാർ, മാതാക്കന്മാർ, ശായഹന്മാർ, ഞങ്ങളെ ഈ രംഗത്ത് സഹായിച്ചിട്ടുള്ളവർ, സ്നേഹിച്ചിട്ടുള്ളവർ, സ്നേഹിക്കുന്നവർ എല്ലാവരുടെയും അർവാഹുൽ ഹദറത്തിലേക്ക് ഞങ്ങൾ ഹദിയ ചെയ്തിരിക്കുന്നു റഹ്മാനെ. ഈ മസ്ജിദിന്റെ കാമ്പൗണ്ടിൽ അടങ്ങി കിടക്കുന്ന നിങ്ങൾ മുഅ്മിനാത്തുകളുടെ അർവാഹുൽ ഹദറത്തിലേക്ക് ഹദിയ ചെയ്തിരിക്കുന്നു റഹ്മാനെ. നീ അവിടെയെല്ലാം അവരെ ഹദറത്തിലേക്ക് നിന്നെ മിസ്ര സവാബിനെ എത്തിക്കുകയും അവരെ ഖബറിലും ബർസഖിയായ ലോകത്തും സന്തോഷവും മൂനിസുമായി നീ നൽകുകയും ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ആമീൻ ബി അൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക.